നമസ്കാരം, 04734 ന്യൂസിലേക്ക് സ്വാഗതം. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും എം ജി കണ്ണന്റെ ഭാര്യയെ സ്ഥാനാർത്ഥിയാക്കണം എന്ന ആവശ്യം ഉയരുന്നു. ഫേസ്ബുക്ക് അടക്കമുള്ള നവമാധ്യമങ്ങളിൽ കൂടി കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ് ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. 3 പതിറ്റാണ്ടിലധികം കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച എം ജി കണ്ണന്റെ അപ്രതീക്ഷിത വിയോഗം സഹപ്രവർത്തകർക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ്, DCC vice president തുടങ്ങിയ ചുമതലകൾ വഹിച്ച എം ജി കണ്ണൻ ഗ്രാമപഞ്ചായത്ത് അംഗമായും ജില്ലാ പഞ്ചായത്ത് അംഗമായും സ്തുത്യർഹമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാൻ അവസരം കിട്ടിയെങ്കിലും നിസാര വോട്ടുകൾക്കാണ് എൽഡിഎഫിലെ ചിറ്റയം ഗോപകുമാറിനോട് അദ്ദേഹം പരാജയപ്പെട്ടത്. പക്ഷേ ആ പരാജയം എം ജി കണ്ണനെ കൂടുതൽ കർമ്മോത്സുകനാക്കുകയാണ് ചെയ്തത്. അടൂർ നിയോജക മണ്ഡലത്തിൽ രണ്ട് എംഎൽഎമാർ ഉണ്ടെന്ന പ്രതീതിയാണ് പിന്നീട് ജനങ്ങൾക്കുണ്ടായത്. തെരഞ്ഞെടുപ്പിൽ തോറ്റെങ്കിലും മണ്ഡലത്തിലുടനീളം കണ്ണൻ നിറഞ്ഞു നിന്നു. ജനങ്ങളുടെ ഏതാവശ്യത്തിനും കണ്ണൻ ഓടിയെത്തി. മാതൃകാപരമായ ഇത്തരം പ്രവർത്തനങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ നിയമസഭയിലെത്താൻ കണ്ണനെ തുണയ്ക്കുമെന്ന് കോൺഗ്രസ് പ്രവർത്തകരും കണക്കുകൂട്ടി. പക്ഷേ ആ സ്വപ്നം പൂവണിയാൻ കണ്ണൻ കാത്തുനിന്നില്ല. അപ്രതീക്ഷിതമായ വിയോഗം. കണ്ണന്റെ മരണം നൽകിയ ശൂന്യതയിൽ നിന്ന് സഹപ്രവർത്തകർ കരകയറാൻ തുടങ്ങി. ഇതോടെ അടൂർ നിയമസഭാ മണ്ഡലത്തിൽ ആര് മത്സരിക്കുമെന്ന് പ്രവർത്തകരും പരസ്പരം ചോദിച്ചു തുടങ്ങി. എല്ലാവർക്കും ഒറ്റ ഉത്തരം മാത്രം: എം ജി കണ്ണന്റെ ഭാര്യ മത്സരിക്കട്ടെ. അതേസമയം മുൻ എംഎൽഎയും മന്ത്രിയും ഒക്കെയായിരുന്ന പന്തളം സുധാകരൻ അടൂരിൽ മത്സരിക്കാൻ ചരട് വലിക്കുന്നു എന്ന അഭ്യൂഹങ്ങളും ശക്തമാണ്. മണ്ഡലത്തിലെ കല്യാണ മരണ വീടുകളിലെല്ലാം സുധാകരൻ ഓടിയെത്തുന്നുമുണ്ട്. എന്നാൽ പന്തളം സുധാകരനെ ഒരു കാരണവശാലും സ്ഥാനാർത്ഥിയാക്കരുതെന്നും എം ജി കണ്ണന്റെ ഭാര്യയെ മത്സരിപ്പിക്കണമെന്നും ഫേസ്ബുക്ക് പോസ്റ്റുകൾ വന്നു തുടങ്ങി. ഈ വിഷയത്തിൽ വന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ജി കാർത്തികേയൻ മരിച്ചപ്പോൾ മകനായ ശബരിനാഥന് സീറ്റ് നൽകി വിജയിപ്പിച്ച് നിയമസഭയിൽ എത്തിച്ചു. ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ മകനായ ചാണ്ടി ഉമ്മന് സീറ്റ് നൽകി വിജയിപ്പിച്ച് നിയമസഭയിൽ എത്തിച്ചു. പി ടി തോമസ് മരിച്ചപ്പോൾ ഭാര്യയായ ഉമാ തോമസിന് സീറ്റ് നൽകി വിജയിപ്പിച്ച് നിയമസഭയിൽ എത്തിച്ചു. ഈ മരിച്ചു പോയവരൊക്കെ നിരവധി വർഷങ്ങൾ എംഎൽഎയും എംപിയും മന്ത്രിയും ഒക്കെ ആയവരാണ്. എന്നിട്ടും അവരുടെ കുടുംബാംഗങ്ങളെ കോൺഗ്രസ് പാർട്ടി പരിഗണിച്ചു, ചേർത്ത് പിടിച്ചു. തന്റെ ജീവിതകാലം അത്രയും കോൺഗ്രസ് പ്രസ്ഥാനത്തിനു വേണ്ടി മാറ്റിവെച്ച പ്രവർത്തകനും നേതാവും ഒക്കെയായിരുന്നു ഞങ്ങളുടെ എം ജി കണ്ണനും. ഒരുപക്ഷെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിനു വേണ്ടി നിയമസഭയിൽ കൈയുയർത്തേണ്ടിയിരുന്ന ആൾ. അദ്ദേഹം മരിച്ചപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യയെ പരിഗണിക്കുന്നില്ല?
ഒരു ദളിത് നേതാവിന് ആ പ്രിവിലേജ് ഇല്ലേ? കോൺഗ്രസ് പാർട്ടിക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ അടൂർ സീറ്റ് നൽകേണ്ടത് എം ജി കണ്ണന്റെ ഭാര്യയ്ക്കാണ്. അല്ലാതെ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗവും പാർലമെന്ററി സ്ഥാനങ്ങളിൽ വിരാജിച്ച പന്തളം സുധാകരനെ പോലെയുള്ളവർക്ക് അല്ല. ഒരു സ്ത്രീ എന്ന പരിഗണന കൂടി നൽകി എം ജി കണ്ണന്റെ ഭാര്യയെ കോൺഗ്രസ് ചേർത്ത് നിർത്തണം. അത് കണ്ണന് നൽകുന്ന ആദരവ് കൂടിയാണ്. വലിയ നേതാക്കന്മാരുടെ കുടുംബാംഗങ്ങളെ മാത്രമല്ല പാർട്ടി ചേർത്ത് പിടിക്കേണ്ടത്, പാവപ്പെട്ട നേതാക്കളുടെ കുടുംബങ്ങളെ കൂടിയാണ്. കൂടുതലൊന്നും പറയുന്നില്ല, പറയിപ്പിക്കരുത്. ഇങ്ങനെയാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ്. എന്തായാലും തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് മുമ്പ് തന്നെ കോൺഗ്രസ് രാഷ്ട്രീയം കലുഷിതമാവുകയാണ്. മുമ്പ് ഫ്ലെക്സുകളിലും ചുമരെഴുത്തുകളിലും മാത്രമായിരുന്നു ഇത്തരം പ്രചരണങ്ങളെങ്കിൽ ഇപ്പോൾ ആ പ്രചരണം സോഷ്യൽ മീഡിയയിൽ ആണെന്ന് മാത്രം. News desk 04734 news.